അങ്ങനെ ഇരുപത് ദൈക്ഷണിക വർഷത്തെ സമർപ്പണത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ട ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്ന വേളയിൽ അതിനെ ആശംസിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ കൺഫ്യൂഷനിലായിപ്പോയി. അങ്ങനെ കൺഫ്യൂഷനിലാവാനുള്ള കാരണം, നിരവധി പുസ്തക പ്രകാശനങ്ങൾ ഈ സ്ഥലത്ത് നടന്നിട്ടുണ്ട്, കോഴിക്കോട്ടും മറ്റു പല സ്ഥലങ്ങളിലും നടക്കാറുണ്ട്. എന്നാൽ ഇതുപോലൊരു പുസ്തകത്തിൻ്റെ പ്രകാശനം അപൂർവമാണ്. ശാസ്ത്രസംബന്ധമായ നിരവധി പുസ്തകങ്ങളുടെ പ്രകാശനം ഒക്കെ, മതസംബന്ധമായ പുസ്തകങ്ങളുടെ പ്രകാശനമൊക്കെ, സാഹിത്യ സംബന്ധമായ പുസ്തകങ്ങളും പ്രകാശിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഇത് ഏത് വകുപ്പിലാണ് വിടുക? ഇത് ശാസ്ത്രസംബന്ധമാണ് എന്ന് പറയുമ്പോൾ ശാസ്ത്രസംബന്ധമായി ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളെ ചോദ്യം ചെയ്യുന്ന പുസ്തകമാണ്. ഡാർവിനെ മാത്രമല്ല, ഐൻസ്റ്റൈനെ. ആ അർത്ഥത്തിൽ ഇത് ശാസ്ത്രസംബന്ധമാണ് എന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ പറയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം വേണം. അത് ഇവിടെ നടത്താൻ തുടർന്നുള്ള പ്രഭാഷണങ്ങളിൽ ഡോക്ടർ ഇതെഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ഒരു കാഴ്ചയുണ്ട്, അതൊക്കെ അവതരിപ്പിച്ച് സംസാരിക്കും. അപ്പോൾ ആ സംഭാഷണം അവസാനമായിരിക്കില്ല. സത്യത്തിൽ അത് ആദ്യമായിരുന്നു വേണ്ടത് എന്നൊരു അഭിപ്രായം എനിക്കുള്ളത് കൊണ്ടാണ് ആർക്കാണ് ആശംസ എന്ന് ഞാൻ കൺഫ്യൂഷനായത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകം എഴുതിയ ആളുടെ അഭിപ്രായമാണ് ആ ഒരു വേദിയിലെങ്കിലും പ്രധാനം. പക്ഷേ അവസാനമാകുമ്പോൾ ആളുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ഇത്ര സങ്കീർണമായ ശാസ്ത്ര, മത, തത്വചിന്ത, സാഹിത്യ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന പുസ്തകത്തിനും ഇത്ര ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ഒരു സദസ്സുണ്ടാവുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം എൻ്റെ കൺഫ്യൂഷൻ നീങ്ങിക്കിട്ടി. ആ സദസ്സിനെയാണ് ആദ്യം അഭിവാദ്യം ചെയ്യേണ്ടത്. സദസ്സിനെ ഞാൻ ആദ്യം അഭിവാദ്യം ചെയ്യുകയാണ്. ഇതിനൊരു കാരണമുണ്ട്. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഈ ഡേറ്റൊക്കെ തീരുമാനിച്ച് ഡോക്ടർക്ക് പറയത്തക്ക ഒരു കുലുക്കമില്ല. സാധാരണ ഒരു ഓദർ ഈ പുസ്തക പ്രകാശനം അടുത്ത് കഴിഞ്ഞാൽ ഒരു ഒരു ഉത്കണ്ഠയൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പ് കണ്ടപ്പോഴും ഒരു കുലുക്കവുമില്ല.
ആ ഷർട്ടിൽ ഒരു ചുളി പോലും വീണതായി ഞാൻ കാണുകയുണ്ടായില്ല. വളരെ കൂളാണ്. അപ്പൊ എന്തായിരിക്കും അതിൻ്റെ കാരണം? മാത്രമല്ല, ഈ അളകാപുരിയിൽ തന്നെ വേറെ റൂമുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കുറച്ച് ചെറിയ റൂമാണെങ്കിൽ പ്രകാശനം പൊടി പൊടിക്കും, ഇവിടെ കുറച്ച് അധികം ആൾ വന്നാലേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആളൊക്കെ വരുന്നു പറഞ്ഞു. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്, എങ്ങനെയെങ്കിലും കുറേ ആളുകൾ വന്നിട്ട് കാര്യമില്ല. ഇതുമായി സംവദിക്കുന്ന, പ്രാഥമിക തലത്തിൽ സംവദിക്കുന്ന, അല്ലെങ്കിൽ തുടർന്ന് സംവദിക്കാൻ തങ്ങളെ തന്നെ പരിശീലിപ്പിക്കാൻ തയ്യാറുള്ള ഒരു പ്രബുദ്ധ കേൾവി സമൂഹം വന്നു ചേരണം. അല്ലാതെ കുറേ ആളെ. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ഒരു അനുഭവം പങ്കുവെച്ചു. അത് തുഞ്ചൻപറമ്പിലാണ്. തുഞ്ചൻപറമ്പ് നമ്മുടെ സാഹിത്യ സാംസ്കാരിക കേന്ദ്രമാണ്. എം ടി മുതൽ മലയാളത്തിലെ ശ്രദ്ധേയരായ പലരും പ്രസംഗിക്കും. നിറഞ്ഞ സദസ്സാണ്. ഒരു സദസ്സിൽ ഒരു പ്രഭാഷകനായിട്ട് പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ നിറഞ്ഞ സദസ്സ് തന്നെയാണ്. ഒരു മൂന്നാലാൾ പ്രസംഗിച്ചു. ഇനി ഞങ്ങൾ ഒന്ന് രണ്ടാൾ കൂടിയേ ബാക്കിയുള്ളൂ. അപ്പം ഞാൻ അടുത്ത പ്രഭാഷണത്തിന് വേണ്ടിയുള്ള ആളെന്നുള്ള നിലക്ക് ഒന്ന് പുറത്തിറങ്ങി നിൽക്കുമ്പോണ്ട് ഇതിൻ്റെ വാരാന്തയിൽ ഒരാളിങ്ങനെ കൂട്ടിലിട്ട മെരുവിനെ പോലെ അസ്വസ്ഥമായിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇങ്ങനെ വാച്ച് നോക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ ആൾ ഞാനായതുകൊണ്ട് അയാളെൻ്റെ കൈ കയറി പിടിച്ചു. എനിക്ക് പരിചയമൊന്നുമില്ല. ഇനിയിപ്പം നിങ്ങളും കൂടി പ്രസംഗിക്കാണ്ടല്ലേ? ഞാൻ പറഞ്ഞു അതെ. നിങ്ങൾ കുറേ സമയമായിട്ട് പ്രസംഗിക്കുമെന്ന് ചോദിച്ചു. ശരിക്കും ഒരു ആശംസാപരമായ ചോദ്യമല്ല, അതിൽ ചെറിയ പ്രകോപനമുണ്ട്. പക്ഷെ ഞാൻ വളരെ മര്യാദക്കാരനും സൗമ്യനും ഒക്കെ ആയതുകൊണ്ട് എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അങ്ങോട്ട് പ്രസംഗിച്ചാൽ മതി. ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, ഇത് അദ്ദേഹം ഒരു പാരലൽ കോളേജ് നടത്തുന്ന, ഹിന്ദി പാരലൽ കോളേജ് നടത്തുന്ന അധ്യാപകനാണ്. അവിടുത്തെ വിദ്യാർത്ഥികളെയാണ് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അവരെ സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് വീട്ടിലെത്തിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാരലൽ കോളേജ് തന്നെ അടച്ചു പൂട്ടേണ്ടി വരും. പ്രസംഗിക്കുന്ന നിങ്ങൾക്കിതൊന്നും ബാധകമല്ല, നിങ്ങൾക്കവിടെ പ്രസംഗിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഞാൻ നോക്കുമ്പോൾ അങ്ങനെ തുഞ്ചൻപറമ്പിൽ ആ ഹാളിൻ്റെ വരാന്തയിൽ കൂട്ടിലിട്ട മെരുവിനെ പോലെ അസ്വസ്ഥനായി നടന്ന ഒരാളെയും കാണാനില്ല. ഇവിടെ ഇരിക്കുന്ന ആളൊക്കെ ഇവിടെ ഇരിക്കുന്നതാണ്. അതും എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം, അങ്ങനെയൊക്കെയുള്ള ഇവിടെ ആൾക്കാർ പ്രസംഗിക്കുന്നതാണ് ഞാൻ മൂന്നാമതായി ശ്രദ്ധിച്ചത്. അതാണെങ്കിൽ കടുകട്ടിയാണ്, വളരെ സങ്കീർണമാണ്. എന്തോ ലായനിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആകെ കൂടെ കൺഫ്യൂഷനാണ്. സാധാരണ പറയാറുണ്ട്, പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിച്ചാൽ ഒരന്തമില്ല, ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് പറയാറുണ്ട്. അതൊരു സ്വസ്ഥമാവാൻ സഹായകമായ ഒന്നാണ്. എന്നാലും മനുഷ്യർക്ക് സ്വസ്ഥരാവാൻ കഴിയണമെങ്കിൽ അതിൻ്റെ മറുപുറത്തൊരു അസ്വസ്ഥത വേണം. സുഖത്തിന് ഒരു പരിധി കഴിഞ്ഞാൽ അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ഒരു അസുഖം വേണം. ഇല്ലെങ്കിൽ സുഖം സ്വയം നിലനിൽക്കില്ല. സ്വസ്തിതൻ മറുപുറം തപ്പും മർത്യരീതി എൻ മാനസം ചൊല്ലി എന്ന് മലയാളത്തിൻ്റെ അപൂർവ ജീനിയസ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അതുകൊണ്ട് മനുഷ്യർക്ക് ഏതെങ്കിലും സമയത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ആരുടെ ആഹ്വാനമൊന്നുമില്ലാതെ ആലോചിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ അത്തരമൊരു വലിയ ദൗത്യമാണ് ഇദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്. അത് ചെറിയ കാര്യമല്ല. മാത്രമല്ല, ഇവിടെ പലരും പങ്കുവച്ചതുപോലെ ഞാനും അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് ഇംഗ്ലീഷിൽ അച്ചടിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് മതഭക്തി ഉള്ളതുപോലെ തന്നെ ശാസ്ത്രഭക്തിയുണ്ട്. മതഭക്തർ അവരുടെ ഒരു വൈകാരികത അത് വെളിപ്പെട്ട് കഴിഞ്ഞതാണ്. ശാസ്ത്രഭക്തർക്കും അതുപോലുള്ളൊരു വൈകാരികതയുണ്ട്. ഡോക്ടറുടെ കാര്യത്തിൽ അത് വെളിപ്പെട്ട് കഴിഞ്ഞതാണ്. അദ്ദേഹം പലരെയും ഇതൊന്ന് വായിക്കാൻ വേണ്ടി സമീപിക്കുകയുണ്ടായി. ആരും സന്നദ്ധമായിട്ടില്ല. എനിക്ക് വ്യക്തിപരമായി ബഹുമാനമുള്ള രണ്ട് മൂന്ന് പേരുകൾ ഞാൻ അദ്ദേഹത്തോട് പറയുകയും അവരെ കാണിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവരെയും കാണിച്ചു. അവരും ഒന്ന് വായിക്കാൻ പോലും തയ്യാറായുക തയ്യാറായിട്ടില്ല. എന്നാൽ ഇംഗ്ലീഷിൽ അച്ചടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ പ്രത്യേകിച്ച് റിക്വസ്റ്റ് ചെയ്യുന്നും വേണ്ട, അതിനോട് സംവദിക്കാനാണ് ഒരു സന്നദ്ധത. യോജിക്കുകയോ വിയോജിക്കുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെ കാര്യം എന്തൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത് എന്നറിയലാണ്. അങ്ങനെ അറിയാനുള്ള ഒരു ശ്രമം നടത്തും. എന്നാൽ നമുക്കിടയിൽ ഈ രണ്ട് തരത്തിലുള്ള ഭക്തി, മതഭക്തിയും ശാസ്ത്രഭക്തിയും പരസ്പരം കൊമ്പുകോർക്കുന്ന ഒരു പശ്ചാത്തലമാണ്. ആ പശ്ചാത്തലത്തിൻ്റെ അകത്ത് വീർപ്പ് മുട്ടുന്നത് അന്വേഷകരാണ്. ബഷീർ ഡോക്ടർ ഒരു അന്വേഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഈ കൃതി വളരെ ശ്രദ്ധേയമാണ്. ഡാർവിനൊപ്പം അദ്ദേഹം ഡാർവിൻ്റെ വിമർശകൻ എന്ന അർത്ഥത്തിലോ അതല്ലെങ്കിൽ ഈ പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള രണ്ട് പുസ്തകം കൂടി വരാനുണ്ട്, അതുകൂടി മുന്നിൽ വെച്ചതിന് ശേഷമേ പൂർണ്ണമായും പറയാൻ പറ്റൂ. എങ്കിലും വായിച്ചിടത്തോളം വെച്ച് പറയാവുന്ന, മുഴുവൻ വായിച്ച ഒരാളല്ല, ഒട്ടും മനസ്സിലായിട്ടുള്ള ഒരാളുമല്ല, അങ്ങനെ പ്രത്യേകതയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, പോക്കർ മാഷൊക്കെ ഈ സയൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഈ വേദിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടും ചേരാത്തൊരു കക്ഷിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സദസ്സിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം പിന്നെ എന്നെ അവിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവരാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പുസ്തകത്തെപ്പറ്റി സാമാന്യമായിട്ട് പറയാൻ എനിക്കും കഴിയുമായിരുന്നു. എന്നെ സെക്കൻഡ് ഗ്രൂപ്പിലായിരുന്നു ചേർത്തിരുന്നത്. കഷ്ടി മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ബാപ്പ മെനക്കെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് നമ്പീശൻ മാഷ് ദേവരി കോളേജിലുള്ളത് കൊണ്ട് നമ്പീശൻ മാഷോട് പറഞ്ഞ് സ്പെഷ്യലായിട്ട് നമ്പീശൻ മാഷ് ഇടപെട്ട് എനിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് വാങ്ങി. അതെൻ്റെ ബാപ്പ അന്നത്തെ കാലത്ത് ഡോക്ടറൊക്കെ ആവുക എന്നുള്ളതാണ് ഒരു അന്തസ്സ്. അതിനുവേണ്ടി ചെയ്തൊരു ക്രൂരകൃത്യമാണ്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ അതേ നമ്പീശൻ മാഷെ ഞാൻ ചെന്ന് സ്വാധീനിച്ച് ഞാൻ എന്നെ തേർഡ് ഗ്രൂപ്പിലാക്കി. അതെൻ്റെ വീട്ടിൽ പോലും അറിഞ്ഞിട്ടില്ല. ഞാനെന്തോ ഡോക്ടറായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതോടുകൂടി ഈ പറയുന്ന ലായനി, ടെസ്റ്റ് ട്യൂബ് ഇതെല്ലാം എന്നെ വിട്ടുപോവുകയുണ്ടായി. ഇതുവരെ അത് തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ പുസ്തകം വായിക്കുന്ന സമയത്ത് മാത്രം ഇതെല്ലാം വിട്ടുപോയതെല്ലാം തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഡോക്ടർ പറഞ്ഞു, ഇതൊന്നും എനിക്ക് ശരിയാവും തോന്നുന്നില്ല. പക്ഷേ അത്ഭുതം, ഈ പുസ്തകം കിട്ടി തുറന്ന് കുറച്ച് പേജ് വായിച്ചപ്പോൾ ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തമൊക്കെ വിശദീകരിക്കുന്ന ഗണിത സംബന്ധമായ ഭാഗങ്ങൾ ഒട്ടും മനസ്സിലായിട്ടില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സമയമെടുത്ത് വായിച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു സംവാദം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കുറേ അധികം മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് എൻ്റെ വ്യക്തിപരമായ വായനയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ള ഏക കാര്യം, ഈ പുസ്തകം ഗൗരവമായ സംവാദം ആവശ്യപ്പെടുന്നു. ആ സംവാദ സൗഭാഗ്യം ഈ പുസ്തകത്തിനുണ്ടാവട്ടെ. എന്നെപ്പോലുള്ള അജ്ഞാനികൾക്കും അപ്പോൾ ഇത് സംബന്ധമായ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഈ പുസ്തകം ഉൾപ്പെടെ ഇതുപോലുള്ള അന്വേഷണങ്ങളിൽ ഒരു മാർക്സിസ്റ്റ് എന്ന നിലയിൽ എനിക്കൊരു സൈദ്ധാന്തിക നിലപാടുണ്ട്. ആ നിലപാട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ വാക്യവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന നാട്ടുയുക്തി കാണാതെ പോകുന്ന ഒന്നുണ്ട്. അത് ചിന്തക്കൊരു ചരിത്രമുണ്ട് എന്ന മൗലികമായ വസ്തുതയാണ്. ആ ചിന്തയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടല്ലാതെ ശാസ്ത്രവും തത്വചിന്തവും സാഹിത്യവും നമ്മുടെ ദൈനംദിന ജീവിതവും ഒന്നിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ മലയാളത്തിൽ ഒരു പ്രയോഗമായി മാറിയിട്ടുള്ളതാണ് എടുക്കാത്തുട്ടുകൾ. അത് രണ്ടായിരം ആണ്ടിന് ശേഷം റിസർവ് ബാങ്ക് ഇരുപത്തഞ്ച് പൈസ മുതൽ അതിൻ്റെ താഴോട്ടുള്ള പൈസ വരെ മൂല്യമില്ലാതാക്കി. അതിന് ശേഷമാണ് അത് എടുക്കാത്തുട്ടുകളാവുന്നത്. അതിനു മുമ്പ് അത് എടുക്കും തുട്ടുകളാണ്. അപ്പോൾ എടുക്കും തുട്ടുകൾ എടുക്കാത്തുട്ടുകളായി തീർന്നെങ്കിൽ എടുക്കാത്തുട്ടുകളായി തീർന്ന അവിടുന്ന് ആലോചിക്കുമ്പോഴാണ് ആ ചിന്തക്ക് ഒരന്തമില്ലാത്തത്. നേരെ മറിച്ച് നാണയത്തിൻ്റെ രൂപീകരണവും അതിന് മൂല്യമുണ്ടാവുന്നതും സർക്കാരുകളുടെ നയപരമായ നിലപാടുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ച് ആലോചിക്കുമ്പോൾ അന്തമില്ലെന്ന് തോന്നുന്ന ചിന്തക്ക് ആപേക്ഷികമായി അന്തമുണ്ടായിത്തീരുകയും ആ അർത്ഥത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും.